വഖഫ് കേസിൽ സുപ്രീം കോടതി ചോദിക്കുന്നു, ഹിന്ദു ട്രസ്റ്റുകളിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുമോ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം കേന്ദ്ര വഖഫ് കൗൺസിലിലും സംസ്ഥാന വഖഫ് ബോർഡുകളിലും അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് ഈ നിയമത്തിലെ ഒരു പ്രധാനപ്പെട്ട വ്യവസ്ഥ. മുസ്ലിങ്ങളുടെ കാര്യം നിയന്ത്രിക്കുന്ന വഖ സ്വത്ത് നിയന്ത്രിക്കുന്ന കാര്യത്തിൽ എങ്ങനെയാണ് അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുക? ഇതാണ് സുപ്രീം കോടതി ചോദിച്ചത്. ചോദ്യം ഇങ്ങനെയാണ്: വഖഫ് കൗൺസിലിലും ബോർഡുകളിലും മുസ്ലിം ഇതര അംഗങ്ങളെ ഉൾപ്പെടുത്തുന്നതിനെ സുപ്രീം കോടതി ചോദ്യം ചെയ്തു. ഹിന്ദുമത ട്രസ്റ്റുകളിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുമോ എന്ന് തുറന്നു പറയാൻ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയോട് ചീഫ് ജസ്റ്റിസ് ആവശ്യപ്പെട്ടു. എന്നാൽ അമുസ്ലിങ്ങൾ രണ്ടിൽ കൂടുതൽ ഉണ്ടാവില്ലെന്ന് സത്യവാങ്മൂലം നൽകാമെന്ന് തുഷാർ മേത്ത പറഞ്ഞു. ചരിത്രത്തെ പൊളിച്ചെഴുതരുതെന്നും കോടതിയുടെ ഉത്തരവുകളെ അസാധുവാക്കുന്ന നിയമനിർമ്മാണം പാടില്ലെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. കോടതിയുടെ ചോദ്യങ്ങൾ അക്കമിട്ട് കൊടുക്കുന്നു മാതൃഭൂമി. ഒന്ന്, കാലങ്ങളായി ഉപയോഗിച്ച വഖഫ് വഖഫായി മാറിയ എല്ലാ സ്വത്തുക്കളും വഖഫ് അല്ലാതാകുമോ? അതായത് വഖഫ് ബൈ യൂസർ എന്നുള്ളത് ഇല്ലാതാകുമോ? വഖഫായ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഡൽഹി ജമാ മസ്ജിദ് പോലെയുള്ള സ്വത്തുക്കൾ രജിസ്റ്റർ ചെയ്തിരിക്കണമെന്ന് എങ്ങനെ പറയാൻ സാധിക്കും? സർക്കാർ ഭൂമിയാണെന്ന് തർക്കമുണ്ടാകുമ്പോൾ സർക്കാർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥന്റെ അന്വേഷണം പൂർത്തിയാകും വരെ വഖഫായി കാണില്ലെന്ന് പറയുന്നത് ശരിയാണോ? വഖഫാണെന്ന് കോടതി പ്രഖ്യാപിച്ചവയെ നിയമം കൊണ്ട് മാറ്റാനാകുമോ? നിയമ ഭേദഗതിക്ക് ശേഷം വഖഫ് കൗൺസിലെയും ബോർഡുകളിലെയും ഭൂരിഭാഗവും മുസ്ലിങ്ങൾ തന്നെയാകുമോ? പുരാതന മസ്ജിദുകൾക്ക് എന്തു രേഖയാണ് ഉണ്ടാവുക? തുടങ്ങിയ കാര്യങ്ങളാണ് സുപ്രീം കോടതി ചോദിച്ചത്.